നിങ്ങൾക്ക് ഇപ്പോൾ നല്ലൊരു അടിപൊളി ചിരിക്കാൻ പറ്റിയ ഒരു സംഭവം, ചെറിയൊരു വീഡിയോ ഉണ്ട്. അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്ത് തരാം, നിങ്ങൾ കണ്ടു നോക്കി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിരിച്ചിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറ്റക്കാരല്ല.
ആ വെൺമണി പോലീസ് സ്റ്റേഷനല്ലേ?
അതെ.
സാറേ, ഞാൻ മധുസൂദനൻ നായരാ വിളിക്കുന്നത്, വെൺമണിന്ന്.
പറഞ്ഞോ.
സാറേ, ഇവിടെ എടപ്പോണ് എന്തെങ്കിലും ബാറുണ്ടോ?
എവിടെ പോണം?
എടപ്പോണ് ബാറ് വല്ലതും ഉണ്ടോ?
അറിയില്ലല്ലോ.
അതെന്താ സാറിന് അറിയാത്തത്? പിന്നെ ഞങ്ങൾക്കാണോ അറിയേണ്ടിയത്?
എന്തെന്ന്?
നിങ്ങളല്ലേ ചെക്കിങ്ങിന് നടക്കുന്നത്, നിങ്ങൾക്കല്ലേ അറിയേണ്ടിയത്? ഞാൻ ഇന്ന് ബീവറേജിൽ പോയിട്ട് ഒരു സാധനം മേടിക്കാൻ പോയപ്പോൾ ബീവറേജ് കയറുന്നില്ല. അതിനു മുമ്പ് എന്നെ രണ്ട് പോലീസുകാർ വിളിച്ചിട്ട് പറയാം ഊത് ഊത് ഊതെന്ന്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഞാൻ ബീവറേജിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ട് വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ടല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ല ബീവറേജിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ?
ഉണ്ടോ?
എനിക്കറിയത്തില്ല ഉണ്ടോ എന്ന്. അത് നിങ്ങൾ വല്ലതും അറേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് that also I don't know.
ചെയ്തിട്ടുണ്ടോ? അവിടെ ചോദിക്കാൻ വരുമോ?
അയാളോട് ഞാൻ ചോദിച്ചു.
ആ, അങ്ങനെ നമ്മൾ കയറി നടിക്കണമെന്നായിരുന്നു.
അയാളോട് ഞാൻ ചോദിച്ചു, ഈ ആർട്ടിക്കിൾ വൺ എയ്റ്റി ഫൈവ് പ്രകാരം ഈ കോടതിയുടെ നിയമമുണ്ട്,
എപ്പോ ഞാൻ കണ്ടില്ലല്ല.
മനസ്സിലായി? No person shall be deprived of his.
ചോദിക്കാൻ വരുന്നോ?
ഞാൻ പറയുന്നു, ഞാൻ അവിടെ
ആരായിരുന്നു അവിടെ? നിങ്ങൾ നിങ്ങൾ ആരും നിങ്ങൾ അവിടെ ചോദിക്കാൻ വരുന്നോ? പറഞ്ഞു തരുന്നല്ലോ.
ആ അല്ല, ഞാൻ ചോദിക്കുന്ന ഈ റോഡിൽ കൂടെ പോകുന്നവരെ മൊത്തം
ഓടിക്കാൻ പോകുന്നതിനെ നിങ്ങളെന്താ?
ഏ എന്തോ?
അതെന്താ? അപ്പൊ ചോദിക്കണം, അവിടെ പോയി ചോദിക്കണേ.
ഇക്കാക്ക് മനസ്സിലാവാഞ്ഞിട്ടാ, അതല്ല പറഞ്ഞത്. പിന്നെ
ഞാൻ അവിടെ പോയി ചോദിച്ചെന്ന്.
ആ ചോദിക്കാം, പിന്നെന്തോ അല്ലെങ്കിൽ എന്താ അതെന്താ നിങ്ങൾ?
ഞാൻ ഈ കഴിഞ്ഞ ഞാൻ അല്ല, ഞാൻ ഞാൻ ഈ കഴി ഞാൻ ഈ കഴി അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പറഞ്ഞോളൂ കേട്ടാ.
എന്നാടാ
നിങ്ങൾ അവിടെ
അല്ല സാറ് സാർ ഇത് റെക്കോർഡ് ചെയ്ത് വെക്ക്, ഞാനിത് മീഡിയയെ കൊടുക്കാൻ പോവാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ടോഡി ഷോപ്പ്, ഈ കള്ള് ഷോപ്പ്, കള്ള് ഷോപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഔട്ട്ലെറ്റ് തുറന്നു വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങളെന്താ അതിന്റെ അതിന്റെ മുമ്പിൽ പോയിട്ട് നിൽക്കാത്തത്? നിങ്ങൾ ബാറുണ്ടല്ലോ ഇവിടെ ചെങ്ങന്നൂര്, നിങ്ങളെന്താ അതിന്റെ മുമ്പിൽ പോയി നിൽക്കാത്തത്?
കണ്ടം തുണ്ടം വെട്ടി കരിമല ആറ്റിലെറിയും.
നിങ്ങൾ ഈ സാധാരണപ്പെട്ട പാവപ്പെട്ടവരുടെ മുമ്പിൽ പോയിട്ടാണോ സ്നിഫ് ചെയ്യിക്കുന്നത് നിങ്ങളുടെ എക്യുപ്മെന്റ് വെച്ചിട്ട്?
ആ എന്താ എന്താ പരാതി ഉണ്ടെങ്കിൽ പോയി പരാതി കൊടുക്കും കേട്ടോ.
ആ അത് അതല്ല ഞാൻ ചോദിച്ചത്. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമമേ ഉള്ളൂ.
കണ്ണിൽ കണ്ടവന്റെ കയ്യിൽ നിന്ന് കാശ് നക്കി നക്കി മേടിച്ചിട്ട് പാവപ്പെട്ട ആൾക്കാർമാരുടെ മെക്കിട്ട് കയറുന്നത് മോശമല്ലേ പോലീസുകാരാ?
കേറിയ നീ എന്ത് ചെയ്യൂടാ?
കേറാൻ നോക്കി നോക്കൂ, അടിച്ച് ദോശ പാർത്തല പോലെ.
ഞാൻ പറയുന്നതൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ അല്ല, ഈ ഇന്ത്യ മഹാരാജ്യം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിപ്പിച്ച് കാണിച്ചു തരാം. ഞാൻ ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കും.
മതോളയ്ക്ക് കൊമ്പനാടാ ഞാൻ. കയറി പോടാ. എങ്ങനെ?
മനസ്സിലായോ? ആ, ഈ ആർട്ടിക്കിൾ ട്വന്റി വൺ അനുസരിച്ച് no person shall be deprived of his liberty unless according to the law established by the court. മനസ്സിലായോ?
എന്നെ കൊണ്ട് തോറ്റു.
നിങ്ങളെ ചുമ്മാ തോന്നിയ പോലൊക്കെ വരുന്നവരെ മൊത്തം പിടിച്ചിട്ട് നിങ്ങൾ റവന്യൂ ഉണ്ടാക്കുന്ന, നിങ്ങൾ ആദ്യം പിടിക്കേണ്ട ആൾക്കാരെ പോയി പിടിക്കുക. നിങ്ങൾക്ക് ബാറുകാരെ പോയി പിടിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
കൊടുക്കാൻ കൊടുക്കാൻ
അല്ല, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ബാറുകാരെ പോയി പിടിക്കാനേ?
നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളീ നാട്ടുകാരനല്ലപ്പാ.
നിങ്ങൾ ഈ സാധാരണപ്പെട്ട അവര് they are just earning merely just earning one day to meet their bread and butter. മനസ്സിലായ?
അത് തനിക്കെങ്ങനെ അറിയാം?
ആ ബ്രെഡ് ആൻഡ് ബട്ടർ ഏൺ ചെയ്യുമ്പോൾ they are just taking hundred rupees പിന്നെ ലിക്കർ. അവരെ പോയിട്ട് സ്നിഫ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി അഞ്ഞൂറ് രൂപ അടിച്ചു കൊടുത്തിട്ട് വലിയ മാന്യന്മാരാന്നും പറഞ്ഞ് നിങ്ങൾ നടക്കുന്നു. നിങ്ങൾക്ക് നാണമുണ്ടോ?
കുറച്ചെങ്കിലും ഡീസന്റ് ആവുന്നേ പ്ലീസ്.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
You better rather go to beg, അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോയി വീട്ടിൽ ഇരിക്കണോ.
ഏതോ പെൺകുട്ടി വിളിച്ചിട്ടേ സുഖാണോ സുഖാണോന്ന് ചോദിക്കുക.
സുഖം വേണോ സുഖം വേണോന്ന് ചോദിച്ചില്ലല്ലോ. ഓ,
അതാ ചെയ്യേണ്ടത്, മനസ്സിലായോ? ഈ പരിപാടി ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് പോലും ഗുണം പിടിക്കത്തില്ല.
ഏയ് എക്സ്ക്യൂസ് മീ,
ഞാനാ പറയുന്നത്, മനസ്സിലായി? നിങ്ങൾ നിങ്ങളിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് you can do any action, I don't care, I don't mind, I am telling you. മനസ്സിലായി? ഒരു ബീവറേജ് പോയിട്ട് സാധനം മേടിക്കുക, അതിന്റെ റവന്യൂ ആണോ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ സ്നിഫ് ചെയ്യിക്കുക, I have not drunk. Sniff ചെയ്തിട്ട് ചോദിക്കുക ഡ്രങ്ക് ചെയ്തോ? നിങ്ങൾ എന്തോ ഇവിടെ എടപ്പോണൊക്കെ പിന്നെ ബാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഡ്രങ്ക് ചെയ്യാനായിട്ട്?
എന്താ ഇപ്പൊ ഇതിനൊരു പോംവഴി? എന്താ ഇപ്പൊ ഇതിനൊരു പോംവഴി?
ഏ ഈ പാവം പിടിച്ച ആൾക്കാരെ ലോട്ടറി മേടിക്കുന്നത്, ഈ പാവം പിടിച്ച ആൾക്കാരെ ഈ സാധനം അടിക്കുന്നതും അതിന്റെ റവന്യൂ വെച്ചിട്ടാണ് ഇന്ന് സർക്കാർ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ഗവൺമെന്റ് ഞങ്ങളോട് പറഞ്ഞു, what is government, who is government?
എന്റെ ഉറക്കം പോയി.
Government is a public, that you know.
നമ്മൾ തമ്മിൽ ഇനിയും കാണേണ്ടി വരും.
അയ്യോ, ഞാൻ പേടിച്ച്. ശശി സാറ് പേടിപ്പിക്കുന്നു, നീ ഒന്ന് പേടിച്ചേ.
നിങ്ങൾ പോയിട്ട് ലോ ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് നോക്കൂ, നോക്കിയിട്ട് പറ കേട്ടോ.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
I was just caught two weeks back. മനസ്സിലായി? ഒരു ഒരു ഗ്ലാസ് കള്ളടിച്ചെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്നെ കൊണ്ടുവന്നിട്ട് പിന്നെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട് അഞ്ഞൂറ് രൂപ പെനാൽറ്റി അടിച്ച്. ഞാൻ അഞ്ഞൂറ് രൂപ പേ ചെയ്തില്ല. I am going to take that police man to the court.
കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും.
And I will challenge in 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 front of the judge. മനസ്സിലായി?
തമാശ സീരിയസ്.
അങ്ങനെ അഭ്യാസം കാണിക്കരുത്, മനസ്സിലായി? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോയിട്ട് ചെങ്ങന്നൂർ ബാറി കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കണോ?
രാജേട്ടാ, ഇയാൾ നല്ല അമ്മാവനാണെങ്കിലും ഡീസന്റ് മാനോ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരാ ഞങ്ങൾ കയ്യാക്കേണ്ടി വരും.
ആക്കണ കൈ വെക്കണ്ട.
അത് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? അതിന് ആംബിയർ ഉണ്ടോ നിങ്ങക്ക്?
ഏ ഇത് വല്ല യു പിയിലോ വല്ല ആന്ധ്രയിലോ വല്ല നടന്നായിരുന്നില്ലോ, നിങ്ങളൊന്നും ജീവനോട് കൂടി ഇരിക്കത്തില്ലായിരുന്നു. മനസ്സിലായി?
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശബ്ദം കനപ്പിച്ച് പറയടാ.
ശബ്ദം കനിപ്പിച്ച് എന്താ നിങ്ങളുടെ ഉദ്ദേശം? പോരെ.
You put a uniform, that means you can do anything. What you think? We are also Indian citizen and you are also Indian citizen.
പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സത്യ, എന്റെ ജ്ഞാനദൃഷ്ടിയിൽ പതിഞ്ഞൊരു സത്യം.
മനസ്സിലായി? ഇതെന്തോ നോർത്ത് കൊറിയ ആണോ?
തൊപ്പി പോണ വഴി കാണില്ല സാറ്. Just remember that.
പ്രാക്ക, ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ? നിനക്ക് അങ്ങനെ തന്നെ വേണം.
അപ്പൊ ശരിക്കും വക്കീല് തന്നെയാണല്ലേ?
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
എന്താ
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് സ്റ്റോറി.
ഇത് തേങ്ങാ കൊലയാണ്.
ഞാനാ പറയുന്നത്, മനസ്സിലായി? നിങ്ങൾ നിങ്ങളിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് you can do any action, I don't care, I don't mind, I am telling you.
അവസാനമായിട്ട് ചോദിക്കേണ്, ആന കൊയിഞ്ഞു പോവാൻ പറ്റുമോ ഇല്ലയോ?
മനസ്സിലായി? ഒരു ബീവറേജിൽ പോയിട്ട് സാധനം മേടിക്കാം, അതിന്റെ റവന്യൂ ആണോ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത്. സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി. നന്ദി മാത്രമല്ലല്ലേ.
കൊടുവാളും വെട്ടുകത്തിയായിട്ട് എല്ലാം കൂടെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്.
ഈ വീഡിയോ, ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എവിടെന്നെങ്കിലൊക്കെ തപ്പി പിടിച്ചിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റിയ വീഡിയോസ് ആയിട്ട് വരാം. ഇങ്ങനത്തെ വീഡിയോ അല്ല, നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ ആണ് ഇഷ്ടമെങ്കിൽ നമുക്ക് റിയാക്ഷൻ വീഡിയോ തന്നെ നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പോന്നിട്ടെ. എന്തായാലും ക്രിയേറ്റീവ് ചെയ്താണോന്ന് അറിയില്ല, ഒറിജിനൽ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കിങ്ങനെ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് വിട്ടാണേ. അപ്പോൾ ഓക്കെ.